MLA PV അൻവറിന്റെ എല്ലാ ആരോപണങ്ങളും അന്വേഷിക്കാൻ തീരുമാനമായിരിക്കുന്നു. വസ്തുനിഷ്ഠമായി തെളിവുകൾ ശേഖരിച്ച് അന്വേഷണം നടത്തണമെന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് DGP നിർദ്ദേശം നൽകി. അൻവറിന്റെ മൊഴിയും ഉടൻ രേഖപ്പെടുത്തും. ഇന്ന് ചേർന്ന അന്വേഷണ സംഘത്തിന്റെ യോഗത്തിലാണ് തീരുമാനമായത്. വിവരങ്ങളുമായി അരുൺ സോളമൻ ചേരുന്നു. അരുൺ സോളമൻ, ലോ ആൻഡ് ഓർഡറിന്റെ ക്രമസമാധാനത്തിന്റെ ചുമതലയിൽ നിന്നും ADGPയെ മാറ്റാതെയാണ് മൊഴിയെടുക്കാനായി അന്വേഷണ സംഘം എത്തുക എന്ന പ്രത്യേകത കൂടിയുണ്ട്. എങ്കിലും എല്ലാ മേഖലയിലും ഈ അന്വേഷണം പോകുമെന്നാണ് മനസ്സിലാകുന്നത്. ഒരുപക്ഷെ ഒരു മാസത്തോളം എടുത്തേക്കാവുന്ന ഒരു വലിയ അന്വേഷണത്തിനാണ് തുടക്കമിടുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും അരുൺ, കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു നിർദ്ദേശം മുഖ്യമന്ത്രി നൽകിയിരിക്കുന്നത്. ഒരു മാസത്തോളം എന്ന് പറഞ്ഞാൽ ഒരു മാസത്തിനകം ഇത്തരത്തിലൊരു റിപ്പോർട്ട്, ഈ കേസുമായി ബന്ധപ്പെട്ട് എല്ലാ വിധത്തിലുള്ള അന്വേഷണവും നടത്തി ഇത്തരത്തിലൊരു റിപ്പോർട്ട് മുഖ്യമന്ത്രിക്ക് നൽകണമെന്നുള്ളതാണ് DGP Sheikh Darvesh സാഹിബിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്തായാലും ഇന്നിപ്പോൾ രാവിലെയാണ് രണ്ട് ഘട്ടങ്ങളായിട്ടാണ് ഇത്തരത്തിൽ പോലീസ് ആസ്ഥാനത്ത് DGPയുടെ നേതൃത്വത്തിൽ യോഗം നടന്നത്. രാവിലെയും ഉച്ചയ്ക്ക് ശേഷം രണ്ട് ഘട്ടങ്ങളായിട്ട് നടന്ന യോഗത്തിലാണ് ഇപ്പോൾ ഈ തീരുമാനം വന്നിരിക്കുന്നത്. PV Anwar ഉയർത്തിയ എല്ലാ ആരോപണങ്ങളും സമഗ്രമായിട്ട് തന്നെ അന്വേഷിക്കണം. സമഗ്രമായി അന്വേഷിച്ച് വസ്തുനിഷ്ഠമായിട്ട് തെളിവുകൾ ശേഖരിച്ച് തന്നെ ഇത്തരത്തിലൊരു റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുള്ളതാണ് ഇപ്പോൾ DGP ഈ സംഘത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. എന്തായാലും അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം അടക്കം കേരളത്തിൽ പ്രതിപക്ഷങ്ങളടക്കം വലിയ ആരോപണങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. വലിയ വിമർശനങ്ങൾ ഈ അന്വേഷണ സംഘത്തിൽ തന്നെ സംഘത്തിനെതിരെ ഉയർന്നിട്ടുണ്ട്. കാരണം കേരള രാഷ്ട്രീയത്തിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള ഒരു അന്വേഷണ സംഘത്തെയാണ് രൂപീകരിച്ചിരിക്കുന്നത്. പ്രധാനമായിട്ടും ആരോപണ വിധേയനായിട്ടുള്ള ADGP Ajith കുമാറിന്റെ കീഴിൽ പണിയെടുക്കുന്ന മനുഷ്യന്മാരാണ് എന്തായാലും ഈ അന്വേഷണ സംഘത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ തീർച്ചയായിട്ടും വിയോജിപ്പ് എന്തായാലും DGPക്ക് ഉണ്ട്. പക്ഷേ മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. മാത്രമല്ല അരുൺ, എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, ഇത്തരത്തിലൊരു ആരോപണവുമായി PV Anwar വരുന്നു, മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നു. ഇന്നിപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർക്ക് ഈ പരാതി നൽകുന്നു. ഇതിനോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു അന്വേഷണ സംഘത്തെ രൂപീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും DGP ആണ് ആരൊക്കെയാണ് ഈ സംഘത്തിൽ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഇവിടെ തീർത്തും വ്യത്യസ്തമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് ഈ അന്വേഷണ സംഘത്തിൽ ആരൊക്കെയാണ് വേണ്ടതെന്നുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ പ്രതിപക്ഷത്തിലെ VD Satheesan അടക്കമുള്ളവർ വലിയ ആരോപണങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. സർക്കാരിന് ഈ വിഷയത്തിൽ ഇരട്ടത്താപ്പാണെന്ന് അടക്കമുള്ള വിഷയങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. ഇതിനോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു വലിയ വിമർശനങ്ങൾ നേരിട്ടിരിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇന്നിപ്പോൾ DGP ഒരു അടിയന്തരമായിട്ടൊരു യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ഈ യോഗത്തിൽ സമഗ്രമായിട്ട് തന്നെ ഇത്തരത്തിലൊരു വിഷയത്തിലൊരു റിപ്പോർട്ട് സമർപ്പിക്കണം. എന്തായാലും നാളെ ഒരിക്കൽ ഈ റിപ്പോർട്ടിൽ ഒരു പിഴവും ഉണ്ടാകാൻ പാടില്ല. അത്തരത്തിൽ വ്യക്തമായിട്ടുള്ള തെളിവുകൾ ശേഖരിക്കണം. ഇതിൽ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, PV Anwar ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങളിൽ പ്രത്യേകിച്ചും ADGP Ajith കുമാറിനെതിരെ, അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയുള്ള ആരോപണങ്ങൾ, അങ്ങനെ അതുപോലെ മാത്രമല്ല മുൻ മലപ്പുറം SP ആയിട്ടിരുന്ന സുജിത് ദാസിനെതിരെയുള്ള ആരോപണങ്ങളുണ്ട്. ഇതിൽ അൻവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഏതൊക്കെയാണ്, ആ ആരോപണങ്ങളിൽ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തണം. അതിനോടനുബന്ധിച്ച് പ്രാഥമികമായ ഒരു അന്വേഷണത്തിനാണ് ഇപ്പോൾ DGP നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇതിനോടനുബന്ധിച്ച് തന്നെ ആദ്യഘട്ടത്തിൽ PV അൻവറിന്റെ മൊഴിയെടുക്കണം എന്നുള്ളൊരു തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രാഥമിക അന്വേഷണം നടത്തിയതിനു ശേഷം അൻവറിന്റെ മൊഴി എടുത്താൽ മതി എന്നൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ DGP എത്തിയിരിക്കുന്നത്.
ശരി, അരുൺ സോളമനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.